ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ വയനാട് ജില്ലയിലാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഏരിയയാണ് നമ്മളെ വയനാട് ജില്ല എന്ന് പറഞ്ഞാൽ. ഈ ഒരു വയനാട് ജില്ലയിലെ നമ്മളെ സൂചിപ്പാറ വാട്ടർഫാൾസിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ അകലത്തിൽ ഒരു നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലം, എൻ്റെ പുറകിൽ കാണുന്ന ഒരു നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലം, ഹോം സ്റ്റേ, റിസോർട്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ നല്ലൊരു കിടിലനൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ എന്തെങ്കിലും സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ, വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ ആയി ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇത് നമ്മളെ മേപ്പാടിന്ന് വരുന്ന റോഡാണ് കേട്ടോ. മേപ്പാടിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരാണ് വരുന്നത്. മേപ്പാടി ചൂരൽമല റൂട്ടാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഏകദേശം കുറച്ച് ജസ്റ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാല് നമുക്ക് കുറച്ച് അവിടെയാണ് നമ്മളന്ന് ഇന്നത്തെ സ്ഥലം കൊടുക്കാനുള്ളത്. അപ്പൊ ഇത് അടുത്തൊക്കെ നോക്കി ഒരുപാട് റിസോർട്ടുകളും അതുപോലെ വീടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒത്തിരി അതിലൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയാൽ റിസോർട്ടാണ് ആ കാണുന്നതൊക്കെ കേട്ടോ. ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്ന ഒരു കേന്ദ്രമാണ് നമ്മളെ വയനാട് പറയുന്നത്. ഇഷ്ടം പോലെ ആൾക്കാർ ഡെയിലി വരുന്ന സ്ഥലമാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു ഹോം സ്റ്റേ അല്ലെങ്കിൽ ഒരു റിസോർട്ട് വില്ലാസ് ഇങ്ങനെയൊക്കെ പണിയാൻ പറ്റിയ നല്ലൊരു കിടിലൻ പ്ലോട്ടാണ്. പിന്നെ റോഡ് നോക്കിയാ നിങ്ങള്, നല്ല കോൺക്രീറ്റ് റോഡാട്ടോ. വണ്ടിയൊക്കെ ഏത് വേണമെങ്കിലും നമുക്ക് പറമ്പിൽ കൊണ്ടുപോയി നിർത്താനൊക്കെ സൗകര്യമുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ റോഡൊക്കെ കണ്ടില്ലേ, ഇനി നമുക്ക് കാണാനുള്ളത് നമ്മുടെ പ്ലോട്ടാണ്. പിന്നെ ഇതൊക്കെ അടുത്തടുത്ത് കണ്ടില്ലേ, ഇഷ്ടംപോലെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഹോം സ്റ്റേകളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് ഈ ഒരു നാട്ടിലെ ആൾക്കാർ നാട്ട് നാട്ടുകാരുടെയാണ്. ഇതാണ് നമ്മുടെ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് രണ്ട് സൈഡിലും വഴി വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴിയുണ്ട്, ഇത് ഇതിൽ ഈ മേളിൽ കാണുന്നതാണ് സ്ഥലം, ഇതിലേയും വഴിയുണ്ട്. പിന്നെ നമുക്ക് ആ മേലെ പോസ്റ്റിൻ്റെ അവിടുന്ന് അങ്ങോട്ടും വഴിയുണ്ട് കേട്ടോ. കാരണം ആ ടൗണിൽ നിന്ന്, അതൊരു ടൗണാണ്, ടൗണിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററിൻ്റെ കഷ്ടി അത്ര ദൂരെ നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് വരുന്നുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു പ്ലോട്ടിൻ്റെ നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് കണ്ടില്ലേ നിങ്ങൾ. പിന്നെ നല്ല വ്യൂ ഉള്ള സ്ഥലം കേട്ടോ. നല്ല എൻ്റെ മുകളിലെത്തിയിട്ട് ഞാൻ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ കാണിച്ചു തരാം. നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ ഉള്ള നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, ആ മുകളിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട്, അവിടെ നമ്മളെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അതിൽ അതിലാണ് ഇപ്പോൾ റോഡുണ്ടെന്ന് പറഞ്ഞത് കണ്ടില്ലേ.
പിന്നെ നമ്മളിപ്പോ ഇവിടെ ഈ താഴ്ന്നുള്ള വ്യൂ ആണ് ഇപ്പൊ കണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ രസം കിട്ടും നമ്മൾ പറമ്പിന്റെ മേലെ പോയിട്ട് മുകളിൽ പോയിട്ട് നമുക്ക് ഇതിന്റെ മൊത്തത്തിലുള്ള വ്യൂ കാണാം. അവിടെ നിന്നാണ് അതിന്റെ ഏറ്റവും കൂടുതൽ സ്റ്റൈല് വരുന്നത് കേട്ടോ.
പിന്നെ നമുക്ക് ആ മുകളിൽ കൂടെയുള്ള വഴിയും കൂടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ. മുകളിൽ കൂടെ പോയി കഴിയുമ്പം മേലുള്ള മലകളും ആ ഒരു എന്താ പറയുക താഴെ താഴെയുള്ള റിസോർട്ടുകളും ഒക്കെ നല്ല നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. അത് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ.
അതെ, നമുക്ക് പോയി നോക്കാം. അവിടെ നിന്നാണ് അതിന്റെ ആ ഒരു സ്റ്റൈൽ, ആ ഒരു വൈബ് കാണാൻ കഴിയുന്നത് നമുക്ക് അവിടെ നിന്നാണ് കേട്ടോ.
പിന്നെ നമുക്ക് ഇലക്ട്രിക് പോസ്റ്റൊക്കെ നമ്മളെ പറമ്പിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഉണ്ട്. നമുക്ക് കറണ്ടൊക്കെ എടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഇപ്പൊ നിലവില് പറമ്പിലോട്ട് കറണ്ടിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ നമ്മള് വന്നതാ നമ്മളെ അടുത്ത നമ്മളെ താഴത്തെ വഴി ഇപ്പൊ നേരത്തെ കാണിച്ചു തന്നു. ഇപ്പൊ അടുത്ത ഇതാ നമ്മളെ പറമ്പിന്റെ മുകളിൽ നിന്നുള്ളൊരു വഴിയാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. വണ്ടിയൊക്കെ രണ്ട് വഴി രണ്ട് റോട്ടിലും പറമ്പിലോട്ട് എവിടെ വേണമെങ്കിലും വലിയ വണ്ടികളൊക്കെ കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യമുണ്ട്.
പിന്നെ നമ്മളെ പ്ലോട്ട് വരുന്ന ഇവിടുന്ന് റോഡിന് താഴോട്ടാണ്, മുകളിലോട്ട് വേറെ പ്ലോട്ടാണ്. പിന്നെ ഇതിൻ്റെ മുകളിലോട്ടൊക്കെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കണ്ടില്ലേ ഇവിടുന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് മലയും ഇതൊക്കെ അത്യാവശ്യം നല്ല.
ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ ഫുള്ള് മലനിരകളായി ചുറ്റപ്പെട്ട സ്ഥലങ്ങളാണ്. അതുപോലെ അവിടെ ആ കാണുന്ന മൊത്തം റിസോർട്ടുകൾ, അതുപോലെ ഹോം സ്റ്റേ, അതുപോലെ അടുത്ത് വീടുകളും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇതേപോലെ നല്ല വ്യൂ ഉള്ള നല്ല അടിപൊളി ഒരു കിടിലൻ സ്ഥലത്ത് നിങ്ങൾക്കൊരു വീട് വെക്കാനോ അതല്ലെങ്കിൽ ഒരു ഹോം സ്റ്റേ പണിയാനൊക്കെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നോളൂ കേട്ടോ. നല്ല അടിപൊളി വ്യൂ ഉള്ള കണ്ടില്ലേ നിങ്ങൾ, അവിടെയൊക്കെ കണ്ട തേയില നുള്ളുന്നൊക്കെ ഉണ്ട്. നല്ല അടിപൊളി നല്ല നല്ല അടിപൊളി കാഴ്ചകളാട്ടോ നമുക്ക് ഇവിടുന്ന് കാണുന്നത്. നല്ല അത്യാവശ്യം നല്ല വ്യൂ ഉള്ള നല്ല അടിപൊളി ഒരു കിടിലൻ സ്ഥലം തന്നെയാണ്. മൊത്തം നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലമാണുള്ളത്. പിന്നെ നമുക്ക് ഇവിടുന്ന് അടുത്ത് നമുക്ക് ഇതിൻ്റെ ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് പറഞ്ഞാൽ സൂചിപ്പാറ വാട്ടർഫാൾസ് ഉണ്ട്. അതുപോലെ തന്നെ ബോച്ചെ നടത്തുന്ന ബോച്ചയുടെ ആയിരം ഏക്കറിൻ്റെ ആ ഒരു പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് അഞ്ച് ആറ് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഇവിടുന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ അതുപോലെ തന്നെ തൊള്ളായിരം കണ്ടി എക്കോ എക്കോ പാർക്കിലേക്കും ഇവിടുന്ന് വെറും അല്ലേ അധിക ദൂരങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഒരു നാലഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഉള്ളൂ ഇവിടുന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. കണ്ടില്ല ഇവിടുന്നൊക്കെ ഉള്ളൊരു വ്യൂ കണ്ടില്ല ഞങ്ങൾ, അത്യാവശ്യം നല്ല അടിപൊളി ഒരു കിടിലൻ വ്യൂ ഉള്ളൊരു നല്ല അടിപൊളി സ്ഥലമാണ്. ആ കാണുന്നത് ആ കാണുന്നത് ഒരു റിസോർട്ടാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അത് ആ റിസോർട്ട് തന്നെയാണ്. ആ ഒരു റിസോർട്ട് ഇവിടെയുള്ള ആൾക്കാർ തന്നെ നടത്തുന്നതാണ് കേട്ടോ. പിന്നെ ഒരുപാട് റിസോർട്ടുകളൊക്കെ ഇതിൻ്റെ അടുത്തടുത്ത് ചുറ്റിപ്പറ്റി ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. അത്യാവശ്യം നല്ലൊരു കിടിലൻ ഏരിയ തന്നെയാണ് ഇത്. പിന്നെ ഇതിൻ്റെ അടുത്ത് കണ്ടില്ലേ ഇവിടെയൊക്കെ ഒരു ചെറിയ ഹോം സ്റ്റേ ഒക്കെ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. അപ്പോൾ വയനാട്ടിലോട്ടേക്ക് ആർക്കെങ്കിലൊക്കെ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ
എളുപ്പം പോന്നോളിട്ടോ. പിന്നെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളാണ് അടുത്ത് റിസോർട്ടും കാര്യങ്ങളും. പിന്നെ അങ്ങ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ തേയില ഞുള്ളണൊക്കെ കാണാം കേട്ടോ. ഫുള്ള് തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു കിടിലൻ പ്രോപ്പർട്ടിയാണ്. ഹോം സ്റ്റേ ഒക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് പറ്റിയ നല്ല കിടിലൻ പ്രോപ്പർട്ടിയാണ്. മേപ്പാടി ടൗണിൽ നിന്ന് വെറും പത്ത് കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഈ ഒരു സ്ഥലം കാണണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓണർ ഇനി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെൻറ്റിന് വെറും ഒന്നര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ ഇതിൻ്റെ ഓണർ നമ്പറുമായിട്ടൊന്ന് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു സ്ഥലം കാണണമെന്നുണ്ടെങ്കിലും ഓണർ നമ്പറിലായി നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഇതിൻ്റെ അടുത്തോ അതല്ലെങ്കിൽ വയനാട് ജില്ലയിലെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പ്രോപ്പർട്ടികൾ വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഈ ഒരു നമ്പറിൽ അതിന് നമ്മുടെ സ്വർഗ റിയൽ എസ്റ്റേറ്റിൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരെ ബൈ.